അല്ലെങ്കിൽ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട്, എട്ട് വർഷമായി ഇവിടെ ഭരിക്കുന്നത് സി പി എം ആണ്, എന്തെങ്കിലും ഒരു ഒരു നേട്ടം, ഉയർച്ച ആ ഖജനാവില് ഓരോ വർഷം എന്തെങ്കിലും ഏതെങ്കിലും ഒരു വർഷം ആദ്യത്തെ വർഷത്തേക്കാൾ തൊട്ടടുത്ത വർഷം ഒരല്പം ഉയർച്ച ഉണ്ടായിട്ടുള്ള സാമ്പത്തിക വളർച്ച ഉണ്ടാക്കിയ ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം കാണിച്ചു തരാൻ പറ്റുമോ? മുഖ്യമന്ത്രിയും കുടുംബവും ഒക്കെ വലിയ പ്രതിസന്ധിയിലാണിപ്പോ. നമ്മുടെ മന്ത്രിമാരെല്ലാം ആ പ്രതിസന്ധി തീർക്കുന്ന തിരക്കിലാണെന്നാണ് തോന്നുന്നത്. കാരണം ഇവിടെ ഇപ്പോ ഒരു മന്ത്രിസഭയാണുള്ളത്, ഒരു ഗവൺമെന്റ് ഇല്ല. ഒരു ഗവൺമെന്റ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ മൂന്നര കോടി നാല് കോടി ജനങ്ങൾക്ക് അതൊരു ഉപകാരമായേനെ. വയനാട്ടിൽ കഴിഞ്ഞ ദിവസം രണ്ടുപേരെ അടുത്തടുത്ത ദിവസങ്ങളിൽ ആന ചവിട്ടിക്കൊന്നു, ഒരാളെ കടുവ കടിച്ചു കൊന്നു, മറ്റൊരാൾ പരിക്ക് പറ്റി കിടക്കുന്നു. അങ്ങനെ ഒത്തിരി പേർ ഇതിനു മുമ്പും പലരും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോ വനം മന്ത്രി ഇന്ന് അവിടെ ചെന്നു. ആ കഴിഞ്ഞ ദിവസം ആന ചവിട്ടി കൊല്ലപ്പെട്ട അജീഷിന്റെ മക്കൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ അടുത്ത തവണ വോട്ട് ചെയ്യാൻ വരുമ്പോ, വോട്ട് ചോദിക്കാൻ വരുമ്പോ നേരെ കാട്ടിലേക്ക് പൊയ്ക്കോ, നിങ്ങൾ വനം മന്ത്രിയല്ലേ, കാട്ടിലെ മൃഗങ്ങളെ സംരക്ഷിക്കാനും കാടിനെ സംരക്ഷിക്കാനുമാണല്ലോ, നാട്ടിലെ മനുഷ്യരെ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ പണിയല്ലല്ലോ എന്ന് തല കുനിച്ചുകൊണ്ടും മന്ത്രി ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥ വന്നു അവിടെ. എന്തുകൊണ്ടാണ്? വനമന്ത്രിക്ക് വനം രക്ഷ സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനത്തിന്റെ ചുറ്റും കിടക്കുന്ന മനുഷ്യരെ തകർക്കുക, അവരെ കൊല്ലുക എന്നുള്ള അർത്ഥമുണ്ടോ? വനത്തിലുള്ള ജീവികളെ പുറത്തേക്ക് മനുഷ്യവാസമുള്ള ഭാഗത്തേക്ക് ഇറങ്ങാതെ നോക്കേണ്ട ഉത്തരവാദിത്തം വനമന്ത്രിക്കുള്ളതല്ലേ? ആ മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത് തടയാൻ മന്ത്രിക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മന്ത്രി രാജിച്ചു പോകണം. കാരണം മന്ത്രി പറഞ്ഞാൽ അവർ കേൾക്കുമല്ലോ, കേൾക്കണമല്ലോ. കാരണം വനമന്ത്രിയാണല്ലോ, നാട്ടിലുള്ള മനുഷ്യരുടെ മന്ത്രിയല്ലല്ലോ. അപ്പോൾ വനമന്ത്രിയാണെന്നുണ്ടെങ്കിൽ വനത്തിൽ പോയി വോട്ട് ചോദിച്ചോണ്ടെന്നാ കുട്ടി പറഞ്ഞാൽ എന്താ തെറ്റ്? അതാണ് ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ മന്ത്രിമാർക്കും മറ്റുള്ളവർക്കും കഴിഞ്ഞ പത്ത് ദിവസമായി അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ സമയം കിട്ടിയില്ല. അടുത്തടുത്ത് രണ്ട് മരണം നടന്നിട്ട് ഗവർണർ പോയിരുന്നു തിരിഞ്ഞു നോക്കാൻ. ഗവർണർ പോയി അവരെ ആശ്വസിപ്പിച്ചു, പറ്റാവുന്നതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു, എല്ലാം പറഞ്ഞു, ശരി തന്നെ. പക്ഷെ എന്നിട്ട് അവിടെ നിന്ന് തിരികെ പോയപ്പോ ആ ഗവർണറെ തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ചത് നമ്മൾ കണ്ടു. അതിനൊക്കെ ആകും, അതിനൊക്കെ സമയമുണ്ട്. മുഖ്യമന്ത്രിയെയും മറ്റുള്ളവരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് നാടകത്തിന് വേണ്ടിയിട്ടും ആരെയും പൂട്ടാനും എന്ത് അക്രമം ഉണ്ടാക്കാനും ഒക്കെ ഇവിടെ സമയം കാലവും എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ സാധാരണക്കാരായ പാവപ്പെട്ടവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല, അവൻ ഒരു രക്ഷയുമില്ല. അവൻ വനത്തിന്റെ സൈഡിൽ കിടക്കുമ്പോൾ വനത്തിലെ മൃഗങ്ങൾക്കുള്ള ഒരു വില പോലും ഈ മന്ത്രി കൊടുക്കുന്നില്ല എന്നുള്ളത് വളരെ കഷ്ടമാണ്. നാട്ടിലെ മന്ത്രിമാർക്ക് എന്താ പണി? ഈ നാട്ടിലെ ജനങ്ങളെ നോക്കാൻ ഇവിടെ മന്ത്രിമാരുണ്ടല്ലോ, അവർക്ക് എന്താ പണി? ഒരാളാണല്ലോ കാട്ടിലെ മന്ത്രി, ബാക്കിയുള്ളവരൊക്കെ നാട്ടിലെ മന്ത്രികളാണല്ലോ. ബാക്കിയുള്ള നാട്ടിലെ മന്ത്രിമാർക്ക് എന്താണ് പണി? അവർക്ക് നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാ ഉത്തരവാദിത്വമില്ലേ? ഇനി കാട്ടിലെ മന്ത്രിക്ക് വരാൻ നേരമില്ല, കാട്ടിൽ വെച്ച് നടന്ന കാര്യമല്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ മൂപ്പര് വന്നില്ല എന്ന് കരുതാം. നാട്ടിലെ മന്ത്രിമാരെന്താ പോകാത്തത്? മുഖ്യമന്ത്രി എന്താ പോകാത്തത്? അതുപോലെ മറ്റു മന്ത്രിമാരെന്താ പോകാത്തത്? ഇപ്പോഴത്തെ മന്ത്രിമാരെല്ലാം കാട്ടുമന്ത്രിമാരാണെന്നാണ് തോന്നുന്നത്. കാരണം നാട്ടിലെ മനുഷ്യന്മാർക്ക് യാതൊരു വിലയില്ല. ഇവിടെ ഒന്നിനും ഒരു നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം. ആള് മരണപ്പെട്ടാലും ആ വഴി പോവില്ല, ആൾക്കാർക്ക് പരിക്ക് പറ്റിയാലും ആ വഴി പോവില്ല. ഒരാൾ ആന ചവിട്ടി വാരിയിലൊടിഞ്ഞിട്ട് ഒരുത്ത കിടക്കുന്നുണ്ട്. ഇനി ഏത് കാലം എഴുന്നേക്കോ, ഇനിയുള്ള കാലം എഴുന്നേറ്റ് നടക്കുവോ, ഇനിയുള്ള കാലം അവന് ജീവിക്കാൻ പറ്റുമോ ഒന്നും അറിയില്ല. വനമന്ത്രി തിരിഞ്ഞു നോക്കിയിട്ടില്ല, പന്ത്രണ്ടായിരം റുപ്യം കൊടുത്തിട്ട് അങ്ങോട്ട് പോയി എന്നാണ് പറയുന്നത്. ആ പന്ത്രണ്ടായിരം കൊണ്ട് ഇനി ജീവിതകാലം മുഴുവൻ ജീവിച്ചോളണം, അതാണ് അവസ്ഥ.
ആ കുട്ടികൾ ചോദിച്ചതിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ അടുത്ത തവണ വോട്ട് ചോദിക്കാൻ നേരെ കാട്ടിലേക്ക് പൊക്കോളൂ. നാട്ടിലുള്ള മനുഷ്യന്മാരെ നോക്കാൻ നിങ്ങൾക്ക് സമയമില്ലല്ലോ. കാട്ടിലുള്ള മൃഗങ്ങളെയും കാടിനെ സംരക്ഷിക്കാനാണല്ലോ നിങ്ങൾ മന്ത്രിയായത്. നിങ്ങൾ കാട്ടിന്റെ മന്ത്രിയാണല്ലോ, വനമന്ത്രിയാണല്ലോ, നിങ്ങൾ വനത്തിൽ പോയാൽ മതി എന്ന്. ആ ചെറിയ മക്കളുടെ വിഷമം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ അവരുടെ പിതാവിനെ അവർക്ക് കാണാൻ കഴിയുമോ? അവർ എത്രത്തോളം വിഷമിച്ചിട്ടാണ് അവരത് പറയുന്നത്? അത് മനസ്സിലാക്കാൻ ഇവിടെ എത്ര പേർക്ക് കഴിയുമെന്ന് എനിക്കറിയില്ല. അത് മനസ്സിലാക്കാനുള്ള ചങ്കും കരളും ഹൃദയമൊന്നും ഇവിടെ ഇല്ല. ഇരട്ടച്ചങ്കെന്നൊക്കെ പറയുന്നുണ്ട് ഇവിടെ, പക്ഷെ ഇരട്ടച്ചങ്ക് പോയിട്ട് ഒരു പരട്ടച്ചങ്ക് പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതുണ്ടായിരുന്നെങ്കിൽ ഈ പത്ത് ദിവസം കാത്തു നിൽക്കില്ല. ഒരു അപകടമുണ്ടായാൽ ഓടി അവിടെ എത്തും, അടുത്ത നിമിഷം അവിടെ എത്തും. അവിടെ എത്തി എന്താ വേണ്ടത് ചെയ്തു കൊടുക്കും, അതിനുള്ള എല്ലാ കാര്യങ്ങളും കൂടെ നിൽക്കും, ഒരു ജനപ്രതിനിധിയായിട്ട് കൂടെ നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു ഒരു ഗവൺമെന്റ് ഇല്ല, ഇവിടെ ഉള്ളതൊരു മന്ത്രിസഭയാണ്. ആ മന്ത്രിസഭയാക്കട്ടെ ഖജനാവിനെ കൊള്ളയടിച്ച് കട്ടും മോട്ടിച്ചും കൊണ്ട് അവനവന്റെ കുടുംബം നോക്കാനും അവനവന്റെ കുടുംബത്തിലുള്ള കേസ് നടത്താൻ വേണ്ടി ഖജനാവിൽ പണം ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്. അല്ലാതെ ഗവൺമെന്റ് ഉണ്ടായിരുന്നെങ്കിൽ ജനങ്ങളെ കാര്യത്തിൽ ഇടപെട്ടേനെ. ജനങ്ങളെ ഇവിടെ ആകെ ഉപയോഗിക്കുന്നത് പോലീസുകാരെ കൊണ്ട് തല്ലിക്കാനാണ്, സമരം നടത്താൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എസ് എഫ് ഐക്കാരെ കൊണ്ട് ഗവർണർ തടയിക്കാനാണ്. എസ് എഫ് ഐക്കാരെ കൊണ്ട് ഗവർണർ തടയിക്കുന്നു, ബാക്കിയുള്ളവരെ കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഇവിടെ ഡിവൈഎഫ്ഐക്കാർക്കും സി പി എമ്മുകാർക്കും മാത്രമാണ് ഒത്തിരിയെങ്കിലും രക്ഷയുള്ളത്. പക്ഷേ ഈ വിലക്കയറ്റമായാലും മറ്റു ദുരിതമായാലും അവരും പങ്കാളികളാവുന്നുണ്ട്. പക്ഷേ മേലാളന്മാർ പറയുന്നത് കൊണ്ട് അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറഞ്ഞിരിക്കേണ്ട ഒരു ഗതികേടിൽ ഇരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊരു മന്ത്രിസഭ അവിടെ ഉള്ളത്, ഒരു ഗവൺമെന്റ് ഇല്ല. ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരുപക്ഷെ ആഗ്രഹിച്ചു പോകുന്നു. ഒരു ഗവൺമെന്റിനെയാണ് ഇവിടെ ജനം തെരഞ്ഞെടുത്ത് അയച്ചത്. പക്ഷേ ഒരു കൂട്ടം കൊള്ളക്കാരാണ് പക്ഷെ ഇവിടെ കസേരയിൽ കയറി ഇരിക്കുന്നത്. അതായത് ഖജനാവിനെ കൊള്ളയടിക്കാൻ. അല്ലെങ്കിൽ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട്, എട്ട് വർഷമായി ഇവിടെ ഭരിക്കുന്നത് സി പി എം ആണ്. എന്തെങ്കിലും ഒരു ഒരു നേട്ടം, ഉയർച്ച ആ ഖജനാവില് ഓരോ വർഷം എന്തെങ്കിലും ഏതെങ്കിലും ഒരു വർഷം ആദ്യത്തെ വർഷത്തേക്കാൾ തൊട്ടടുത്ത വർഷം ഒരല്പം ഉയർച്ച ഉണ്ടായിട്ടുള്ള സാമ്പത്തിക വളർച്ച ഉണ്ടാക്കിയ ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം കാണിച്ചു തരാൻ പറ്റുമോ? അത് കാണിച്ചു തരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗവൺമെന്റ് അല്ല. നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാനോ ഇവിടെ ജനങ്ങളെ നോക്കാനോ ജനങ്ങളെ സംരക്ഷിക്കാനോ കഴിയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ പറഞ്ഞത് നിങ്ങൾ കാട്ടിൽ താമസിക്കാൻ, കാട്ടിൽ വോട്ട് കൊടുക്കാൻ, കാടിന് വേണ്ടി ഭരിക്കുന്നതാണ് നല്ലത്, നാട്ടുകാർക്ക് വേണ്ടിയല്ല നിങ്ങൾ ഭരിക്കുന്നത്.